ആറ് മാസത്തിന് ശേഷം ഈ ഗവൺമെന്റ് മാറുകയും ഇത് ഞങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. ആ രീതിയിൽ ഞങ്ങൾ ചെയ്തിരിക്കും. ആർ എസ് എസിന്റെ ഒരു പാഠ്യപദ്ധതിയും ഞങ്ങളിവിടെ അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ സർക്കാർ ഒത്താശ ചെയ്യുകയാണ്. എസ് എഫ് ഐക്കാരെ കളസം പൊക്കി നോക്കിയാൽ അവിടെ കാണുന്നത് ആർ എസ് എസിന്റെ പതാകയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒന്നും അറിയാതെ ഒരു മന്ത്രിസഭ നടത്തുന്ന ആരും ഒന്നും അറിയാതെയാണ് ഈ നീക്കവുമായി സി പി എമ്മിന്റെ മന്ത്രി ഇറങ്ങി തിരിച്ചത്. ഇത് മുഖ്യമന്ത്രിയുടെ പങ്ക് വളരെ കൂടുതലാണ്.
നമസ്കാരം. സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉൾപ്പെടെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സി പി ഐ ഉൾപ്പെടെയുള്ള ഇടത് സംഘടനകൾ ഈ പദ്ധതിയിൽ ഒപ്പിട്ടതിനെ ചോദ്യം ചെയ്ത് നിലവിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. അതേസമയം തന്നെ സി പി ഐയെ അനുനയിപ്പിച്ച് സി പി എമ്മിന്റെ ഒപ്പം നിർത്താനുള്ള ശ്രമവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ആ ശ്രമങ്ങളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിലാണ് എം എസ് എഫ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈയൊരു പി എം ശ്രീ പദ്ധതിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് രംഗത്ത് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിലവിലിപ്പോൾ അവർ സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്.
മുഖ്യൻ മക്കളെ കാക്കാനായി കേരള മക്കളെ വിൽക്കല്ലേ, കേരള മക്കളെ വിൽക്കല്ലേ, സംഗീത പിണറായി, സംഗീത പിണറായി, കുട്ടി ശിവൻകുട്ടി, കുട്ടി ശിവൻകുട്ടി, കുട്ടി ശിവൻകുട്ടി, കുട്ടി ശിവൻകുട്ടി, കേരളത്തിൽ സംഘിക്കുട്ടി, കേരളത്തിൽ സംഘിക്കുട്ടി, കേരളത്തിൽ സംഘിക്കുട്ടി, കേരളത്തിൽ സംഘിക്കുട്ടി, മുഖ്യൻ മക്കളെ കാക്കാനായി, മുഖ്യൻ മക്കളെ കാക്കാനായി. നിങ്ങൾക്കൊന്നും മാപ്പില്ല.
ഓ, മറന്നുപോയതാ. അയച്ചേക്കാം അയച്ചേക്കാം. ഈ പദ്ധതിയിൽ ഒടുവിൽ സംസ്ഥാന സർക്കാർ ഒപ്പിട്ടിരിക്കുകയാണ്. എം എസ് എഫിന്റെ നിലപാട് എന്താണ്?
യാതൊരു കാരണവശാലും ഈ പദ്ധതിയുമായി സർക്കാരിനെ മുന്നോട്ട് പോകാൻ എം എസ് എഫ് തയ്യാറാകുകയില്ല. ശക്തമായ പ്രതിഷേധങ്ങളും ആറ് മാസത്തിന് ശേഷം ഈ ഗവൺമെന്റ് മാറുകയും ഇത് ഞങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. ആ രീതിയിൽ ഞങ്ങൾ ചെയ്തിരിക്കും. ആർ എസ് എസിന്റെ ഒരു പാഠ്യപദ്ധതിയും ഞങ്ങളിവിടെ അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ സർക്കാർ ഒത്താശ ചെയ്യുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാം, സി പി ഐ പോലും ഈ ഈ വിഷയത്തിൽ അടഞ്ഞിട്ട് പോലും അതിനും അവരെ സോൾവ് ചെയ്യുന്ന നിലപാടെടുത്ത് എത്തിയിരിക്കുകയാണ്. ആ എസ് എഫ് ഐക്കാരെ കഴിഞ്ഞ ദിവസം എ എസ് എഫ് നേതാവ് പറഞ്ഞ പോലെ എസ് എഫ് ഐക്കാരെ കളസം പൊക്കി നോക്കിയാൽ അവിടെ കാണുന്നത് ആർ എസ് എസിന്റെ പതാകയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥയിലോട്ട് മാറുകയാണ്. എന്ത് കാരണവശാലും എം എസ് എഫ് ഈ സമരത്തിൽ നിന്നും പിന്നോട്ടില്ല. ഇതൊരു ഇതൊരു മതേതരത്വത്തിന്റെ സമരമാണ്, ഇതൊരു ജനാധിപത്യത്തിന്റെ സമരമാണ്. ഇവിടെ അടിച്ചേൽപ്പിക്കുന്ന യാതൊരു പരിപാടി നടത്താൻ എം എസ് എഫ് ഒരുക്കമല്ല. ഈ സമരം ഇത് വരും ദിവസങ്ങളിൽ ശക്തമായ സമരവുമായി എം എസ് എഫ് മുന്നോട്ടിറങ്ങും. ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് നട നടക്കിയതൊരു സൂചനാ സമരം മാത്രമാണ്. വരും ദിവസങ്ങളിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി യു ഡി എഫിന്റെ നേതൃത്വത്തിലും എം എസ് എഫിന്റെയും ലീഗിന്റെ നേതൃത്വത്തിലുള്ള ശക്തമായ സമരങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ അറിയിച്ചുകൊള്ളുന്നു.
ഈ ഒരു പദ്ധതിയിൽ ഒപ്പിടാനുള്ള തീരുമാനം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എടുത്തിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. അതായത് ഈ സംസ്ഥാന മന്ത്രിസഭയിൽ ഇരിക്കുന്ന മറ്റ് മന്ത്രിമാർ ഉൾപ്പെടെ അറിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സി വളരെ വാസ്തവമാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ ഓഫീസിൽ ഇദ്ദേഹം മന്ത്രിയെ ഒരു ഈ മന്ത്രി പോലും അറിഞ്ഞിട്ടില്ല എന്ന നിലപാടിലോട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒന്നും അറിയാതെ ഒരു മന്ത്രിസഭ നടത്തുന്ന ആരും ഒന്നും അറിയാതെയാണ് ഈ നീക്കവുമായി സി പി എമ്മിന്റെ മന്ത്രി ഇറങ്ങി തിരിച്ചത്. ഇത് മുഖ്യമന്ത്രിയുടെ പങ്ക് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുമായി ശക്തമായ സമരവുമായി ജനങ്ങളെ, പൊതുജനങ്ങളെ ഇതിന്റെ കാര്യഗൗരവങ്ങൾ അറി ധരിപ്പിച്ചുകൊണ്ട് ശക്തമായ സമരമായി എം എസ് എഫ് മുന്നിട്ടിറങ്ങും.
അതായത് ഈ ഒരു പദ്ധതിയിൽ നിന്നും പിന്മാറുന്നത് വരെ എം എസ് എഫ് സമരവുമായി മുന്നോട്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും പി എം ശ്രീ പദ്ധതിയിൽ നിന്നും സംസ്ഥാന സർക്കാർ പിൻവാങ്ങാതെ സമരത്തിൽ നിന്നും പിൻവാങ്ങില്ല എന്ന് തന്നെയാണ് എം എസ് എഫ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.